Hello friends, welcome back to our YouTube channel. ഞങ്ങൾ നാട്ടിലാണ്. അപ്പം നാട്ടിൽ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡി ആവാണേ. ഗുരുവായൂർ വെച്ചിട്ടാണ് മാരേജ്. ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചിട്ടാണ് മാരേജ്. അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പിന്നെ ബാക്കി ഫംഗ്ഷനൊക്കെ നടക്കുന്നത്. ദേവേട്ടൻ്റെ കസിൻ്റെയാണ് മാരേജ്. കാവ്യ എന്നാണ് ആളുടെ പേര്. ആളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെയാണ്. ഞാൻ ഒരു സെറ്റ് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഞങ്ങൾ ആദ്യം ഗുരുവായൂർ ടെമ്പിളിലേക്കാണ് പോണത്. അവിടെ പോയി തൊഴുതിട്ടാണ് പോകുന്നത്.
കൂളിംഗ് ഗ്ലാസ് ഉണ്ടാവും.
നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോവാണ്. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു പട്ടാമ്പിയിൽ. വെക്കേഷൻ നാട്ടിൽ വന്നതാണ്. ഇപ്പം ഈ കല്യാണം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഒന്ന് നേരെ ഇവിടുന്ന് പോകും. നമ്മുടെ വെള്ളിയാങ്കല്ലാണ്. നാട്ടിൽ വരുമ്പോൾ ഗുരുവായൂർ ടെമ്പിളിൽ ഞങ്ങൾ എപ്പോഴും പോകാറുണ്ട്. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടാണല്ലോ കല്യാണം. അപ്പോൾ ആദ്യം ഒന്ന് ടെമ്പിളിൽ പോയി തൊഴുത് അതിന് ശേഷമാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഫ്രൈഡേ ആയിരുന്നു മാരേജ്. ഫ്രൈഡേ ഞങ്ങൾ ഗുരുവായൂർ പോയത്. പക്ഷെ എന്നാലും നല്ല തിരക്കായിരുന്നു. ഫ്രൈഡേ എന്നൊന്നുമില്ല, വർക്കിംഗ് ഡേ ആണെങ്കിലും നല്ല തിരക്ക് തന്നെ ആയിരുന്നു. പിന്നെ നമുക്കിപ്പോൾ ഫോൺ അങ്ങനെ അധികം ഗുരുവായൂർ ടെമ്പിളിനകത്തോട്ടൊന്നും ഫോൺ അധികം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എനിക്ക് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ. അതെല്ലാം ചെയ്ത് തീർത്ത് പുറത്തിറങ്ങി. ചെറിയൊരു പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ ഓഡിറ്റോറിയത്തിലെത്തി. ഗുരുവായൂർ നഗരസഭ ഇന്ദിരാഗാന്ധി ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് കല്യാണം. ആ ഇവിടെ കല്യാണം അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ കല്യാണമാണ്. ദേവേട്ടൻ്റെ കസിനാണ്. അങ്ങനെ ഞങ്ങളൊരു nine thirty nine forty five ഒക്കെ അപ്പോൾ അവിടെ എത്തി. അപ്പോൾ അധികം ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, തിരക്ക് കുറവായിരുന്നു. കുറേ കാലമായി നാട്ടിലൊരു കല്യാണം കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ കല്യാണം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരുന്നു. കാവ്യ ദേവേട്ടൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ മകളുടെ മകളാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബന്ധം വരുന്നത്. കൂടാതെ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലി റിലേറ്റീവ്സിനൊക്കെ നമ്മളപ്പോൾ അവിടുന്ന് ആ ഒരു ഫങ്ഷനിൽ വെച്ച് കണ്ടു, സംസാരിച്ചു. കുറേ കാലത്തിന് ശേഷം കാണുന്ന ആൾക്കാരിനൊക്കെ നമുക്കന്ന് അവിടുന്ന് കാണാൻ പറ്റി. താലികെട്ട് ഗുരുവായൂർ ടെമ്പിളിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. രാവിലെ നേരത്തെ താലികെട്ട് കഴിഞ്ഞിട്ട് അവർ ബാക്കി ചടങ്ങുകൾക്കാണ് ഓഡിറ്റോറിയത്തിലോട്ട് വരുന്നത്.
ആദിക്കുട്ടി, ആദിക്കുട്ടി നീറ്റ് വന്നേ. ആദിക്കുട്ടിയുടെ ലുക്ക് ഒന്ന് കണ്ടേ. ആദിക്കുട്ടി നല്ല ടിപ് ടോപ്പ് സുന്ദരനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് നിന്നെ നിന്നെ കാണിക്കുമ്പോ ഒരു നിറമില്ലാത്ത.
ബാക്കിലിട്ട്
ചേച്ചി ഫാമിലി എത്താൻ കുറച്ച് വൈകി. അവർക്ക് ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചി, കുട്ടൻ, സോനു, രാജുവേട്ടൻ, മീനാക്ഷി എല്ലാവരും വന്നു. മീനാക്ഷി സാരിയൊക്കെയാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതാണ് കാവ്യയുടെ അച്ഛൻ ദാസേട്ടൻ. എനിക്ക് വോമിറ്റിംഗ് ഒക്കെ കാരണം കുറേ ആയിട്ടും അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഞാൻ സദ്യ നന്നായി കഴിച്ചു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മാമയുടെ വീട്ടിൽ വന്നു. അമ്മയുടെ രണ്ടാമത്തെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് വന്നത്, പന്നിശ്ശേരി. അങ്ങനെ അവിടെ വന്ന് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്ത് വൈകുന്നേരം ഞങ്ങൾ റിസപ്ഷന് പോകുന്നതിന് മുന്നേ ആയിട്ട് അവിടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലോട്ട് പോവാണ്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ അമ്പലത്തിലോട്ട്. നരസിംഹമൂർത്തിയാണ് അവിടുത്തെ പ്രതിഷ്ഠ.
ഹായ് ഗായ്സ്, ക്യാമറ തുടച്ചിട്ടില്ല ഗൈസ്, അതുകൊണ്ട് ക്ലിയർ അല്ല. ആ ഗൈസ്, ഇപ്പോൾ തുടച്ചപ്പോൾ വൃത്തിയായി ഗൈസ്, കണ്ടോ?
ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. നട തുറന്ന് തൊഴുത് വഴിപാട് കഴിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. പന്നിശ്ശേരി ശ്രീ മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രം, അതാണ് അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ പേര്. അപ്പോൾ നല്ല അമ്പലമാണ്, നല്ല കാം ആൻഡ് ക്വയറ്റ് അന്തരീക്ഷം, പിന്നെ സൈഡിൽ പാടം, അതുപോലെ തന്നെ കുളം എല്ലാം ഉള്ള നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും വീട്ടിലോട്ട് പോയി റെഡിയായി. ഡ്രസ്സ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പോയി റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലോട്ട് പോവാണ്. ഗുരുവായൂർ കോട്ടപ്പടി മിലൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു റിസപ്ഷൻ. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഡെക്കറേഷനും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ കാവ്യയുടെയും വിഷ്ണുവിൻ്റെയും ഡ്രസ്സിങ്ങൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കുട്ടൻ, സോനു, ആദി അവരൊക്കെ വൈറ്റ് കോസ്റ്റ്യൂമിലായിരുന്നു. ഫങ്ഷൻ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ കാവ്യനെ പോയി കണ്ടു, സംസാരിച്ചു, ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഫങ്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. ചേച്ചിയുടെ വീട്ടിലൊന്ന് കയറി, അത് കഴിഞ്ഞ് നേരെ ട്രിവാൻഡ്രം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.